ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്‌ക്വാഡ് രാമന്തളി പഞ്ചായത്തിൽ നടത്തിയ പരിശോധനയിൽ സ്കൂൾ ഉൾപ്പെടെ മറ്റ് രണ്ട് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. മലിനജലം തുറസായ സ്ഥലത്തേക്ക് ഒഴുക്കിവിട്ടതിനും ജൈവ അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ടതിനുമാണ് പിഴ ഈടാക്കിയത്. ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്‌ക്വാഡ് രാമന്തളി പഞ്ചായത്തിൽ നടത്തിയ പരിശോധനയിൽ സ്കൂൾ ഉൾപ്പെടെ രണ്ട് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. മലിനജലം തുറസായ സ്ഥലത്തേക്ക് ഒഴുക്കിവിട്ടതിനും ജൈവ അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ടതിനും രാമന്തളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പതിനയ്യായിരം രൂപയും ശുചിമുറി മലിനജലം ജലാശയത്തിലേക്ക് ഒഴുക്കിവിട്ടതിന് കുന്നരുവിലെ നന്ദ ഐസ് ആൻഡ് കോൾഡ് സ്റ്റോറേജിന് പതിനായിരം രൂപയും പിഴ ചുമത്തി. തുടർ നടപടികൾ സ്വീകരിക്കാൻ രാമന്തളി പഞ്ചായത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. പരിശോധനയിൽ ജില്ലാ enforcement squad team leader Ashraf P P, Nitin Valsan, assistant secretary Hariprasad, Akhil K C എന്നിവർ പങ്കെടുത്തു.